ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിത് ഇന്ന് കുറേ വിശേഷങ്ങളൊക്കെ പറയണമെന്ന് ആഗ്രഹിച്ചിട്ട് വന്നതാണ്, പക്ഷേ അതിനൊന്നും സമയമില്ല. നമ്മൾ കുറച്ച് വിശേഷങ്ങൾ മാത്രം പറയാം. കിച്ചുട്ടിൻ്റെ കുറേ വിശേഷങ്ങളാണ്. ലച്ചുട്ടി ഇങ്ങോട്ട് വാ, കുറച്ച് വിശേഷങ്ങളൊക്കെ പറയട്ടെ നിന്നെക്കുറിച്ചൊക്കെ. ആ അപ്പം ലച്ചുട്ടി ഇതാ ഇവിടെ ഉണ്ട്. കിച്ചുട്ടിന് ഇതാ മിടുക്കനായിരിക്കുന്നുണ്ടോ എല്ലാവരും? കിച്ചുട്ടിൻ്റെ മാറ്റങ്ങളിൽ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട് വിചാരിക്കുന്നു. കിച്ചുട്ടൻ മിടുക്കനായിട്ടുള്ള ആ ഒരു എന്താ പറയുക, കുസൃതിക്കുട്ടിയായ കിച്ചു നല്ല മിടുക്കൻ കുട്ടനായിട്ട് മാറിയിട്ടുണ്ട്. കുസൃതിക്കുട്ടി തന്നെയാണ്, കുസൃതിക്കുട്ടിക്ക് മാറ്റുന്നില്ല. പക്ഷെ ആ ഒരു പഴയ വയ്യായികകളൊക്കെ മാറി മിടുക്കൻ കുട്ടനായിട്ടുണ്ട്. കാരണം ഇപ്പം പഴയ പോലെ ഒന്നല്ല കിച്ചൂട്ടൻ. കിച്ചൂട്ടൻ ഇപ്പം രാവിലെ എഴുന്നേക്കും, അതേപോലെ രാത്രി നേരത്തെ കിടന്നുറങ്ങും. പഴയ പോലത്തുള്ള ഉറക്കമില്ലാത്തതിൻ്റെ പ്രശ്നമോ കരച്ചിലോ ബഹളോ കുരുത്തക്കേടോ ഒന്നുമില്ല. അവൻ തന്നെ സ്വന്തം അവൻ ഉറങ്ങും, അല്ലെങ്കിൽ അവൻ എന്നെ ഉറക്കാൻ വേണ്ടി പറയും. അപ്പോൾ നമ്മൾ ഉറക്കി കൊടുത്താൽ മതി. പിന്നെ അതുപോലെ തന്നെ അവന് എന്താ പറയുക, ഭക്ഷണമൊക്കെ അവന് കറിയൊക്കെയുള്ള ഭക്ഷണങ്ങളെ ഇപ്പോൾ പറ്റുള്ളൂ. പഴയ പോലെ എന്ത് കൊടുത്താലും തിന്നുന്ന മിടുക്കൻ കുട്ടനൊന്നല്ല, കുറച്ച് കുസൃതിയൊക്കെ ഉണ്ട് അവന്, ചക്കരക്കുട്ടന്. അതൊക്കെ പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും മനസ്സിലാവും കേട്ടോ, എല്ലാ കാര്യങ്ങളും മനസ്സിലാവും, എല്ലാം പറയും. അവനെ കുറ്റം പറഞ്ഞാൽ മനസ്സിലാവും, അവനെ വഴക്ക് പറഞ്ഞാൽ മനസ്സിലാവും, അവനെ നല്ലത് പറഞ്ഞാൽ മനസ്സിലാവും, അവനെ പൊന്നേന്ന് വിളിച്ചാൽ മനസ്സിലാവും, അവനെ മോനേന്ന് വിളിച്ചാൽ മനസ്സിലാവും, അവനെ കിച്ചൂട്ടാന്ന് വിളിച്ചാൽ മനസ്സിലാവും.
ഞങ്ങൾ എന്ത് പറഞ്ഞാലും അവന് മനസ്സിലാവും.
എല്ലാത്തിനും അവനെ എന്ത് പറഞ്ഞാലും അവന് മനസ്സിലാവും. അപ്പോൾ അവൻ്റെ അടുത്ത് തരികിടൊന്നും നടക്കില്ല, അവനോടൊന്നും നമുക്കൊന്നും പ്രത്യേകിച്ച് പറഞ്ഞുകൂടാ. ഞാൻ പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പം എവിടെയെങ്കിലുമൊക്കെ പോകാൻ, പുറത്തൊക്കെ എവിടെയെങ്കിലും പോകാമെന്നൊക്കെ വിചാരിച്ച് പ്ലാൻ ചെയ്തിട്ട് നമുക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ, അത് പോകുന്നില്ലെങ്കിൽ എൻ്റെ ദൈവമേ അന്നത്തെ ദിവസം പൊളിച്ചു മറിക്കോടെ. അന്ന് ബഹളം വെച്ച് ആകെ എങ്ങനെയെങ്കിലും നമ്മൾ പുറത്ത് ചാടിക്കും. പുറത്ത് പോകുന്നതെന്നൊക്കെ പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കിച്ചൂട്ടന്. അതിന് കണ്ടാ കറങ്ങാൻ പോവാന്ന് പറഞ്ഞാൽ, ആ കറങ്ങാൻ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിച്ചൂട്ടന് ഭയങ്കര ഇൻട്രസ്റ്റാണ്.
ആ ആ ആ ആ
കിച്ചുക്കുട്ടാ, don't do this is പാതിരാത്രി.
ആ അപ്പം അപ്പം നമ്മൾ കറങ്ങാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ പ്രത്യേകിച്ച് കറങ്ങാനൊന്നും ഇപ്പോൾ പോക്കില്ല. ഇപ്പം എല്ലാ ദിവസവും അമ്പലങ്ങളിലാണ്, അമ്പലങ്ങളിൽ ഇങ്ങനെ പോവുകയാണ്.
കറങ്ങ കറങ്ങാന്ന് പറയുമ്പോ തല തിരിക്കേ.
അപ്പം പ്രാർത്ഥന അമ്പലങ്ങളിൽ മാത്രമൊന്നുമല്ല, നമ്മൾ പള്ളിയിലും ഒക്കെ പോവും. നമുക്കങ്ങനെ ഒരു എന്താ പറയുക, എല്ലാ വിശ്വാസവും എല്ലാത്തിലും വിശ്വാസമുണ്ട്. അതുകൊണ്ട് നമുക്ക് നമ്മളെവിടെയാണോ എത്തിപ്പെടുന്നത് അവിടെ അവിടെ നമ്മൾ ആദ്യത്തെ എന്താണോ അവിടെ കയറുക. പള്ളിയിലാണെങ്കിൽ പള്ളിയിൽ, അമ്പലങ്ങളിലാണെങ്കിൽ അമ്പലം, അങ്ങനെയൊക്കെ ചെയ്യുക. അങ്ങനെയാണ് നമ്മളിപ്പോഴത്തെ ഇപ്രാവശ്യത്തെ വെക്കേഷനൊക്കെ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. പിന്നെ എന്താ പറയുക, ലച്ചുട്ടി നമ്മളൊരു പൂച്ചക്കുഞ്ഞിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു കുഞ്ഞി പൂച്ചക്കുഞ്ഞിനെ പൂച്ചക്കുഞ്ഞിനെ കൊണ്ടുവന്നല്ല, എൻ്റെ അമ്മ ഉപേക്ഷിച്ച് പോയതാണ്. അപ്പോൾ കണ്ണ് തുറക്കുന്നതിന് മുമ്പ് തന്നെ അമ്മ ഉപേക്ഷിച്ച് പോയതാണ്. അപ്പോൾ നമ്മളാ കുഞ്ഞിനെ എന്താ പറയുക, അത് റോഡിൽ കിടന്നിട്ട് പോയി പോകണ്ട, ചത്തു പോകണ്ട വിചാരിച്ചിട്ടാണ് നമ്മളതിനെ കൂടെ കൂട്ടിയിട്ടുണ്ട്. അപ്പം അതിനെ നോക്കുന്ന ഒരു കടമയും കൂടെ ഉണ്ട്. അത് ലച്ചുവാണ് നോക്കുന്നത്, എല്ലാ കാര്യങ്ങളും ലച്ചുവാണ് ചെയ്യുന്നത്. അപ്പോൾ കണ്ണ് തുറന്നില്ല, അപ്പോൾ പാലൊക്കെ കൊടുക്കണം, പശുവിൻ്റെ പാലാണ് കൊടുക്കുന്നത്. അപ്പം അത് ലച്ചുവാണ് കൊടുക്കുന്നത്. ലച്ചുവാണ് അതിനെ തുടച്ച് തള്ള അതിൻ്റെ അമ്മ തുടച്ച് വൃത്തിയാക്കുന്ന പോലെ ലച്ചു അതിനെ നല്ല തുണിയൊക്കെ എടുത്ത് തുടച്ച് വൃത്തിയാക്കി അതിനെ നമ്മളിവിടെ മുകളിലാണ് അതിനെ താമസിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ആ അപ്പോൾ അവിടെയാണ് താമസിപ്പിച്ചിട്ടുള്ളത്.
ടെറസിന്റെ കട്ടിങ്ങിന് അവിടെ വെച്ചിട്ടുണ്ട്.
അപ്പം അതിനെ നോക്കേണ്ട ഒരു പണിയും കൂടെ ലച്ചുവിനുണ്ട്. അപ്പം നമുക്ക് പുറത്തേക്കൊന്നും പോകാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. ഇപ്പം നമുക്കങ്ങനെ പെട്ട എല്ലാ ഒന്ന് രണ്ട് ദിവസത്തേക്കൊന്നും മാറി നിൽക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളിവിടെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ വെക്കേഷൻ ലച്ചുവിനെയും കൊണ്ട് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലച്ചു പഠിച്ച് നല്ല മിടുക്കിയായിട്ടുണ്ട് സ്കൂളിലൊക്കെ എന്നാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്. അപ്പം എന്താ പറയുക, ഇനിയിപ്പോൾ അടുത്ത അഞ്ചാം ക്ലാസ്സിലേക്കാണ്. അപ്പം മിടുക്കിയായിരിക്കുന്നു. അങ്ങനെ ലച്ചുവിൻ്റെ എന്താ പറയുക ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം കണ്ണൂരിൽ കണ്ണൂരിലുള്ള ലെൻസ്മാൻ സ്റ്റുഡിയോ എന്ന് പറഞ്ഞ താഴെ ചൊവ്വയിൽ ലെൻസ്മാൻ സ്റ്റുഡിയോയിലെ പ്രചോദേട്ടനാണ് വന്നിട്ട് ഷൂട്ടിങ് ചെയ്യാൻ ഫോട്ടോ ഒക്കെ എടുത്തു കൊടുത്തിട്ടുള്ളത്.
അതൊക്കെ കഴിഞ്ഞു. ഫോട്ടോയൊക്കെ എടുത്തത്
അതായത് പൈസ ഒന്നും മേടിക്കാതെ എടുത്തേട്ടാ. നമുക്കും നമുക്കും അറിയില്ല ഇതിനെക്കുറിച്ച്. അപ്പോൾ ഒരു ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാന്ന് വെച്ചാൽ വലിയൊരു പൈസയൊക്കെ ആവില്ലേ. അപ്പം നമുക്കതൊന്നുമില്ല. അപ്പം പ്രചോദേട്ടൻ അതൊന്നും മേടിക്കാതെ നമുക്ക് വന്ന് എടുത്തു തന്നു. അതേപോലെ തന്നെ എല്ലാവരും സഹകരിച്ചിരുന്നു. അപ്പം എല്ലാവരുടെയും സഹകരണം കൊണ്ട് നമുക്ക് നല്ല രീതിക്ക് അത് നടത്താൻ പറ്റി.
എല്ലാം ചെയ്യാൻ പറ്റി.
അതായത് ഇപ്പം ഡ്രസ്സിൻ്റെ കാര്യമായാലും അതുപോലെ തന്നെ പിന്നെ നമുക്ക് മിനൂസ് എന്ന് പറഞ്ഞ പിന്നെ ബ്യൂട്ടി പാർലർ, ആ ബ്യൂട്ടി പാർലർ മിനൂസ് എന്ന് പറഞ്ഞാൽ ഇവിടെ കൊമ്പൊടിഞ്ഞമാക്കലുള്ള ബ്യൂട്ടി പാർലർ.
ബ്യൂട്ടി പാർലർ.
അതേപോലെ തന്നെ ഷാലോം എന്ന് പറഞ്ഞിട്ടുള്ള പിന്നെ ഞങ്ങളത് ഡ്രസ്സ് അവരുടെ അടുത്ത് ചെയ്യുന്നുണ്ട്. അപ്പം ആ അവർ അവരാണ് ചെയ്തു തന്ന ഡ്രസ്സ്, കോസ്റ്റ്യൂംസൊക്കെ അവരാണ് ചെയ്തു തന്നത്.
നല്ല ഡ്രസ്സായിരുന്നു.
അപ്പം ആ അപ്പം അതൊക്കെ വെച്ച് ചെയ്തു. അപ്പം അതെല്ലാം കഴിഞ്ഞു, അതെല്ലാം ഭംഗിയായി കഴിഞ്ഞു. അപ്പോൾ നമ്മളതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം. അതുമല്ല, അപ്പം നമ്മൾ വിഷുവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എന്താ പറയുക, ഇതാ ചെക്കൻ നമ്മൾ അമ്പലത്തൊക്കെ പോയി ഇതാ മുണ്ടൊക്കെ കൊടുത്ത് ഇതാ ഞാനും ഇവനും ഇതാ ലച്ചുമൊക്കെ ബ്ലാക്ക്, അമ്മയൊക്കെ ബ്ലാക്കാണ്, എല്ലാവരും എല്ലാവരും ബ്ലാക്ക്.
നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ട്. ഇതൊക്കെ കഴിഞ്ഞ വർഷം എടുത്ത ഓണത്തിന് എടുത്തതാ.
ഇതൊക്കെ നമുക്ക് മിക്സാണ്. ഇതൊക്കെ ഇതൊക്കെ കിച്ചൂട്ടിന് കഴിഞ്ഞ ബർത്ത്ഡേക്ക് കിട്ടിയതാണ്.
ക- ഇത് കിച്ചിക്കൊണ്ട് കഴിഞ്ഞ ബർത്ത്ഡേ. ഇത് അച്ഛന്റെ പഴയ ഷർട്ടാണ്.
ആ ഇതെൻ്റെ പഴയ എപ്പോഴും ഉള്ള ഷർട്ടാണ്.
ഇത് ഇത് എൻ്റെ അമ്മയുടെയും ബ്ലൗസ് സെയിം. അപ്പൊ ഇത് കഴിഞ്ഞ ഓണത്തിന് ഞങ്ങൾ ഇതാക്കിയതാ.
ആ അപ്പം അതെ, ഇത് ഇത് ലച്ചുവിന് മേടിച്ച ബ്ലൗസ് അടിക്കാൻ വേണ്ടി മേടിച്ചാണ്.
എന്നിട്ട് ഞങ്ങൾ ഇട്ടിട്ടില്ലായിരുന്നു.
അതിൻ്റെ ബാക്കി അവള് ബ്ലൗസ് അടിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. നമ്മൾ ഭയങ്കര സംഭവമാണ്, അറിയാലോ. അപ്പം അങ്ങനെയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ്. നമുക്ക് ഒരുപാട് ആഗ്രഹമായിരുന്നു മൂകാംബിക്കൊക്കെ പോകണമെന്ന്, പക്ഷേ നടക്കില്ല.
ദേവി അങ്ങനെ നമ്മള് വിളിച്ചിട്ടില്ല.
ദേവി നമുക്ക് അനുഗ്രഹി അനുഗ്രഹിച്ചിട്ടില്ല. അപ്പം എപ്പോഴോ ഭാഗ്യം കിട്ടുവാണെങ്കിൽ പോകണമെന്ന് വലിയ ആഗ്രഹമാണ്. കാരണം ഞങ്ങൾ ലച്ചൂട്ടി അല്ല കിച്ചൂട്ടനായതിനു ശേഷം നമ്മൾ മൂകാംബിക പോയിട്ടില്ല. അതിന് മുമ്പ് നമ്മൾ മൂന്ന് തവണ നമ്മൾ പോയതാണ്. അപ്പം ഇനി ആഗ്രഹമുണ്ട് പോകണമെന്ന്, പക്ഷേ നടന്നിട്ടില്ല. ഇനിയിപ്പം ഇപ്രാവശ്യം നടക്കുമെന്ന് അറിയില്ല. എന്തായാലും ചിലപ്പം പോകാൻ പറ്റിയേക്കും, പറയാൻ പറ്റില്ല. മൂകാംബ മൂകാംബിക അമ്മയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ എന്നൊക്കെ നടക്കും. അപ്പം അതാണ് ആഗ്രഹം. പിന്നെ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അങ്ങനെ ഇന്ന് പോയി ഇപ്പം വന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ ഇപ്പം ഒമ്പതര ആവാനായി. കിച്ചൂട്ടൻ ഉറങ്ങേണ്ട സമയമായി. കിച്ചൂട്ടനല്ല, ഞങ്ങളെല്ലാവരും ഉറങ്ങേണ്ട സമയമായി. ഞങ്ങൾക്കൊക്കെ ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ കിച്ചൂട്ടനും ഈ സമയമാകുമ്പോഴത്തേനും ഉറങ്ങുന്നതാണ്. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഇനി കിച്ചൂട്ടന് ഭക്ഷണം കൊടുക്കാനുണ്ട്. അപ്പോൾ തന്നെ കിച്ചൂട്ടൻ ഉറങ്ങാൻ പോവും. ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കുമായിരിക്കും.
കിച്ചൂട്ടന് ഇനി അധികം ഭക്ഷണം വേണ്ട, കുറച്ച് മതി. ഇപ്പൊ കൊടുത്തല്ലേ ഉള്ളൂ.
ആ ഇനി കുറച്ച് ഭക്ഷണം.
ഇനി ഞങ്ങളും കൂടെ ഫുഡ് കഴിച്ചിട്ട്
കിച്ചുകൂട്ടൻ രാവിലെ എഴുന്നേക്കാനുള്ളതാണ്, ഒരുപാട് കുരുത്തക്കേട് കളിച്ചാനുള്ളതാണ്, ചക്കരക്കൂട്ടനെ കുരുത്തക്കേട് കളിച്ചിട്ട് ഓടി നടക്കാനുള്ളതാണ്.
ഉം. ഉം.
ഇന്ന് കിച്ചൂട്ടൻ നിൽക്കുകയൊക്കെ ചെയ്തു കേട്ടോ. കിച്ചൂട്ടൻ നിന്നു. പിന്നെ അതൊക്കെ വലിയ സന്തോഷം. അതായത് നമ്മളിവിടെ പോയത് വെച്ചാൽ മുകുന്ദപുരം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, നമ്മളിവിടെ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്ത് ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്.
മുന്തൊരു ശ്രീകൃഷ്ണ ക്ഷേത്രം.
അവിടെ പോയിട്ടാണ്. അപ്പം നമുക്ക് എന്തുകൊണ്ടോ ഇന്ന് നമ്മൾ അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല. പിന്നെ നമ്മൾ ഉത്രാളിക്കാവിൽ പോയിട്ടായിരുന്നു, അതും നമ്മളൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല. നമുക്കിങ്ങനെ നമ്മളിവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ നമുക്ക് ഇങ്ങനെ വടക്കാഞ്ചേരിക്ക് പോകുന്ന ട്രെയിൻ കിട്ടി.
പെട്ടെന്നുള്ള തീരുമാനം എടുത്ത്
അങ്ങനെ ഞങ്ങൾ ഉത്രാളി ആര് കയറി വടക്കാഞ്ചേരിയിലേക്ക് പോയി. അപ്പോഴാണ് ഇങ്ങനെ വടക്കാഞ്ചേരി ഇറങ്ങി ആ സ്റ്റോപ്പുണ്ട് നോക്കുമ്പോൾ ആ വടക്കാഞ്ചേരിക്ക് സ്റ്റോപ്പുണ്ട്. അങ്ങനെ നമ്മൾ ഉത്രാളിക്കാവിലേക്ക് പോയി. അപ്പോൾ അത് കഴിഞ്ഞു ഇന്നിപ്പോൾ ഇവിടെ മുകുന്ദപുരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പോയി.
ഒക്കെ പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു.
ആ അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരുമ്പോൾ നമ്മളിവിടെ തൊട്ട് തന്നെ ചാത്തന്നൂർ ഭഗവതി ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൽ കയറി സന്തോഷം മനസ്സൊക്കെ നിറഞ്ഞിട്ടാണ് വന്നത്.
അവിടെയും പോയി.
അപ്പം കിച്ചുക്കുട്ടനും എന്താ പറയുക വളരെ സന്തോഷമായിരുന്നു. സിന്ധുട്ടനും കിച്ചുട്ടനും ഭയങ്കര ചിരിയും കളിയൊക്കെ ആയിരുന്നു. ഇപ്പൊ കണ്ടോ വലിയ സീരിയസ് ആയിട്ട് വലിയ ആളായിട്ട് ഇരിക്കുകയാണ് മുതലാളി. ആദ്യമൊക്കെ ഇങ്ങനെ ഇരിക്കുമോ, ഇങ്ങനെയൊക്കെ ഇരുന്നിട്ടുള്ളതൊന്നും ആരും കണ്ടിട്ടുണ്ടാവില്ല. ഇത് കണ്ടോ ഫ്രീ ആയിട്ട് ഇരിക്കുകയാണ് ആള്. ആൾക്കിപ്പോൾ ഒരു സെറ്റപ്പ് ആയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയുണ്ട്. ഇതിന് എന്താ പറയുക ഏറ്റവും കൂടുതൽ എന്താ പറയുക നന്ദി പറയേണ്ടത് നിങ്ങൾക്കൊക്കെ തന്നെയാണ്. കാണാൻ നിങ്ങൾക്കൊക്കെ തന്നെയാണ്. നിങ്ങളെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം ഞങ്ങളെ സ്നേഹം മൊത്തമാണ് നിങ്ങൾ.
നിങ്ങളെല്ലാരും പ്രാർത്ഥനയിലൂടെയാണ് കിട്ടുന്നത് ഇങ്ങനെയായത്.
കാരണം നമ്മളുടെ കുടുംബത്തെ പോലെ നിങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെ നമ്മളെ ഡോക്ടർ സംഗീത് സാറ്, അതുപോലെ തന്നെ ഞങ്ങളെ സഹായിക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. ഒരുപാട് പേരുണ്ട് ഞങ്ങളെ എന്താ പറയുക നമ്മളെ ഇടറാതെ വീഴാതെ നമ്മളെ നോക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഓരോ നമ്മളെന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങുകയാണെങ്കിൽ നമ്മളോട് സഹകരിക്കുന്ന എല്ലാവരും ഒരുപോലെ ഒത്തൊരുമയോടെ സഹകരിച്ച് സഹകരിക്കുന്ന. ഇപ്പോൾ നമ്മൾ തുണീൻ്റെ തുണിയുടെ ബിസിനസ് തുണിയുടെ ആണെങ്കിൽ ചെയ്യുന്നതാണെങ്കിലും ഒരുപാട് പേരുണ്ട്. നമ്മുടെ അടുത്ത് നിന്ന് ഡ്രസ്സ് എടുക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ അച്ചാർ അച്ചാറിൻ്റെ ഇവിടുന്ന് തൊട്ടടുത്ത ഒരു ചേച്ചി ഉണ്ടാക്കി തരുന്നുണ്ട്. ഉണ്ടാക്കി തരുന്ന വെച്ചാൽ നമ്മൾ സഹകരിച്ചിട്ട് നമ്മൾ രണ്ട് രണ്ടുപേരും കൂടി സഹകരിച്ചിട്ട് ഉണ്ടാക്കി തരുന്നുണ്ട്. അപ്പോൾ അച്ചാറിൻ്റെ ആണെങ്കിലും ഇടിച്ചക്ക അച്ചാറും ബീഫ് അച്ചാറൊക്കെ ഉണ്ട്. അപ്പം അതാണെങ്കിലും എല്ലാവരും സഹായിച്ചിട്ടുണ്ട്. ഒരുപാട് പേര് മേടിച്ച് സഹായിച്ചിട്ടുണ്ട്. അപ്പം ഇനി ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ വലിയ സഹകരണമാണ്. കാരണം നമ്മളെ മുമ്പോട്ട്, അതായത് എല്ലാവർക്കും എന്താ പറയുക, നമുക്ക് പണം കൊണ്ട് സഹായിക്കാനോ ആർക്കും കഴിയില്ല. നമ്മൾ പണം കൊണ്ട് സഹായിക്കണം എന്നല്ല നമ്മൾ പറയുന്നത്. നമ്മളെ നമ്മളുടെ ഒരു കാര്യത്തിന് നിങ്ങളെന്തായാലും പുറത്തു നിന്ന് വാങ്ങും. ആ വാങ്ങുന്നത് അതേ ക്വാളിറ്റി തന്നെ നിങ്ങൾക്ക് നമ്മൾ തരുവാണെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു സഹായം ആവുമെങ്കിൽ അത് നമ്മുടെ ചിലവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞും കൂടെ പോകുമല്ലോ. അപ്പം എല്ലാവരും അങ്ങനെ സഹകരിക്കണം. അപ്പോൾ ഇത്രയും കാലം സഹകരിച്ചതുപോലെ നമ്മളോട് മുമ്പോട്ട്, അതായത് നമ്മൾ പൈസയായിട്ടൊന്നും ആരുടെ ചോദിക്കുന്നില്ല. നമുക്ക് പൈസയായിട്ടൊന്നും അല്ല വേണ്ടത്, ഞങ്ങളുടെ ഇതിൽ നമ്മൾ സഹായിക്കുക, അതൊക്കെ തന്നെയാണ് വലിയ കാര്യം. അതാണ്. അപ്പം നമുക്ക് എന്താ പറയുക, ബാക്കിയുള്ള നമ്മുടെ വീട്ടിലെ ചിലവും കാര്യങ്ങളും അത്യാവശ്യം എല്ലാം കൂടെ നടക്കുമല്ലോ. അപ്പം അപ്പോൾ അതേപോലെ തന്നെ കിച്ചൂട്ടിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നടന്നു പോകുന്നുണ്ട് ഇപ്പോൾ. അപ്പം എല്ലാവരുടെയും അനുഗ്രഹം കൊണ്ടും സ്നേഹം കൊണ്ടും പ്രാർത്ഥന കൊണ്ടൊക്കെ നടന്നു പോകുന്നുണ്ട്. അപ്പം എല്ലാവരും എന്താ പറയുക, ഇത്രയും കാലം നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇനിയും ഉണ്ടാവണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും എന്താ പറയുക, വീഡിയോസ് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഓക്കെ, ഇത്ര ഇത്രയാണ് പറയാനുള്ളത്. ഇനിയിപ്പോൾ വൈൻഡപ്പ് ചെയ്യുന്ന ലച്ചുവിന് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, ഇല്ല.
ലക്ഷ്മിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോ.
ഉം ഹും.
ആ, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വൈൻഡപ്പ് ചെയ്യും.
എനിക്ക് പറയാനുണ്ടായിരുന്നു, പക്ഷേ ഇനിയിപ്പോൾ വീഡിയോ ലെങ്ത്ത് കൂട്ടണ്ടല്ലോ.
ആ
കാരണം നമ്മളിനി മെയിനായിട്ട് പറയാനുള്ള കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ ലോങ് ആവും. അത് കുറച്ചും കൂടെ പറയാനുണ്ട് എന്നാ.
അതെ, നമ്മളിനി അടുത്ത വീഡിയോയിൽ പറയാം.
ഉം.
അപ്പം വൈൻഡപ്പ് ചെയ്തോ.
പിന്നെ വീഡിയോ ഇത്രയുള്ള. പിന്നെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു ഷൂട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ട് ബെല്ലൈക്കൻ പ്രസ് ആവശ്യം പ്രസ് ചെയ്താൽ ഞങ്ങളെപ്പോൾ വീടും നമ്മൾക്ക് നിങ്ങളുടെ ഫോൺ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. Bye bye.
Bye bye. കിച്ചൂട്ടാ.